കാണായോ?
വീഡിയോ ആണോ? എന്നാ നിനക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞേ.
അമ്മ ആ, അമ്മ ഇന്ന് വ- എന്നോട് വൈകുന്നേരം പറഞ്ഞില്ലേ വാഷ് ബേസിൻ കഴുകിയിടാൻ.
ആ.
ആ, അപ്പം
അത് എന്നും ഞാൻ കഴുകി വെക്കും. കഴുകി വൃത്തിയാക്കിയിട്ട് വരുമ്പോഴത്തേക്കും നീ പാത്രം കഴുകിയിട്ട് അതിൻ്റെ മുളകോ കരിവേപ്പിലയോ എല്ലാം അതിൻ്റെ അകത്തിട്ടിട്ട് വരും. അതെന്നെ കൊണ്ട് എടുത്ത് കളയാൻ പറ്റുകയില്ല. ഒന്നോ രണ്ടോ തവണയായാലും കുഴപ്പമില്ല. എല്ലാ ദിവസവും ഞാനത് ചെയ്യാൻ പറ്റുമോ? നിനക്ക് ശ്രദ്ധിച്ചേ.
അത് ഞാൻ ഞ- എ- എന്റെ കാര്യം എനിക്ക് നോക്കാം, മറ്റുള്ളവരുടെ കാര്യം എനിക്ക് നോക്കാൻ പറ്റത്തില്ലല്ലോ.
അതുകൊണ്ടിപ്പോൾ എന്നാ പ്രശ്നം?
അതുകൊണ്ട് ഞാനൊരു ട്രിക്ക് കാണിച്ചു.
ഉം.
അമ്മ ചെന്ന് അടുക്കളയിലേക്ക് ചെല്ലൂ.
എന്നാ സംഭവം എന്നാന്ന് പറ.
ആ ചെല്ലേ അമ്മ, അടുക്കളയിൽ ചെന്നിട്ട് കാര്യം പറ. നോക്ക്, സംഭവം നോക്ക്. ടൺ ട ടൈ.
ഉം.
എന്റെ വാഷ് ബേസിൻ നിർദ്ദേശം.
ആരും ഇതിൽ കഴിച്ചതിൻ്റെ അവശിഷ്ടം ഇടാൻ പാടുള്ളതല്ല. കൊള്ളാം. എന്നിട്ട് അവശിഷ്ടം വല്ലതും കിടപ്പുണ്ടോ?
ഒരു അവശിഷ്ടവും കിടപ്പില്ല. ഉണ്ടായിരുന്നു ഞാൻ കഴിക്കും.
ഇത് എത്ര ദിവസത്തേക്ക് ഇങ്ങനെ കിടക്കും?
ഒരു രണ്ട് ദിവസത്തേക്ക്, അത് കഴിഞ്ഞ് പിന്നെ പൊക്കോളും, കുഴപ്പമില്ല.
ഇതാരുടെ ഈ ബുദ്ധി ആരുടെ?
എന്റെ
കൊള്ളാം.
വൈബ് എന്നോട് ചോദിച്ചു, ചേച്ചി ചേച്ചി എന്ന് ഈ വരയ്ക്കുന്നേ?
ഉം. ഇതെപ്പോ എഴുതി?
ഞാൻ മോളിൽ ചെന്ന് പെട്ടെന്ന് എഴുതിയിട്ട് പശയൊക്കെ എടുത്തോണ്ട് വന്നിട്ട് പഠിച്ചു.
ഏ, ഞാനോർത്ത് ക്യാമറ എടുക്കാനൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും വേറെ വല്ല കാര്യങ്ങളൊക്കെ പറയാനാണെന്ന്.
പിന്നെ
ഓ, ഇത് കൊള്ളാലോ.
ഇത് കണ്ടോ ഗൈസ്, നമ്മുടെ നമ്മുടെ ഗോൾഡി ഇവിടെ പിന്നെ കണ്ടോ ഗൈസ്, ഇതാണ് എൻ്റെ ഗോൾഡി.
നല്ല നല്ല. ഗോൾഡിയുടെ അവസ്ഥ എവിടെ നോക്കി വാഷ് ബേസിൻ്റെ അവിടെ ഇരിക്കുന്നതെന്നുള്ളത്.